ശ്യാമേട്ടാ, നാല് അക്കൗണ്ടിൽ നിന്ന് നാല് റോസസേ, നാല് അക്കൗണ്ടിൽ നിന്ന് നാല് റോസസേ.
ആളില്ലാണ്ടായിപ്പോയി. ആടെ ഗോസ്റ്റന്റെ ആടെ ത്രിപിളർ അടിക്കുന്ന സ്കോർ. ആടെ ത്രിപിളിലും ഫോർ അടിച്ചിട്ട് 5000 അടിച്ചിട്ട് 15,000 ആക്കുന്നത് അതേ ഉള്ളൂ. വരാം പിന്നെ അടിക്കുകയും ചെയ്യില്ല. പക്ഷേ ഇവിടെ ആ സമയത്ത് ആരുമില്ലാത്ത പ്രശ്നം. ആശിതേ ഒരാൾ വന്നിനെ
ഓക്കെ, ട്രിപ്പിൾ സ്റ്റാർട്ട് ചെയ്തേ. ട്രിപ്പിൾ പ്ലേ ചെയ്യണേ. സിവി ട്രിപ്പിൾ പ്ലേ ചെയ്യണേ. ട്രിപ്പിൾ ആണേ, ട്രിപ്പിൾ. വിവേകേട്ടാ thank you so much. വിവേകേട്ടാ thank you so much.
ആ ചങ്ങായി എല്ലാ കളിക്കും ഫസ്റ്റ് സ്റ്റാർട്ടിൽ 500 കാത്തുന്ന വിവേക് എല്ലാ കളിയും ത്രിപിൾ വരുമ്പോൾ 500 കാണും.
Triple ആണേ. Ganesh thank you. ശ്യാമേട്ടാ thank you so much. ശ്യാമേട്ടാ thank you so much.
എല്ലാ
ചേട്ടാ thank you so much. ഇത് ലാസ്റ്റ് മാച്ച് ആണ്, ഇതുകൂടി കിട്ടിയാ മതി.
ഒരാൾ ആരും ഇല്ലല്ലോ. ഒരാൾ എടാ കിട്ടുന്ന കളി ആരെങ്കിലും ആടാ
അവിടെ സ്കോർ വന്നിട്ടില്ല, അവിടെ സ്കോർ വന്നിട്ടില്ല.
ടീക്കനെ വിളിച്ചാൽ മതി ഈ കളിയിൽ പിടിക്കാൻ. ബൂസ്റ്റ് കിട്ടുന്ന കളിയാണ്. ഒരു കളി എനിക്ക് ജയിക്കാനാണ് ഒറ്റ ഒന്ന്.
എല്ലാവരും ഒന്ന് ടാപ്പ് ടാപ്പ് ചെയ്യണേ, ഇരിക്കുന്നവരെല്ലാം ഒന്ന് ടാപ്പ് ടാപ്പ് ചെയ്യണേ. ആളെന്നോട് പറഞ്ഞു നിന്റെ പ്രൊഫൈൽ ഞാൻ എടുത്തു കൊടുക്കാം. ലാസ്റ്റ് മാച്ച് ആണ്, ലാസ്റ്റ് മാച്ച് ആണ്. ബൂസ്റ്റർ ഉണ്ടെങ്കിൽ 30 സെക്കൻഡ്സിൽ ഡ്രോപ്പ് ചെയ്യണേ.
നമ്മളെ പ്രശ്നം സിപിക്കാൻ
30 സെക്കൻഡ്സിൽ ലാസ്റ്റ് മാച്ച് ആണ്. MPR ലാസ്റ്റ് മാച്ച് ആണ്. 30 സെക്കൻഡ്സിൽ ബൂസ്റ്റർ ഇടണേ, 30 സെക്കൻഡ്സിൽ.
ഡോണെ ഷെയർ ചെയ്യണ്ടെങ്കിൽ വിട്ട് ഇപ്പൊ സാറില്ല. കളി വെറുതെ ഷെയർ ചെയ്യണ്ട. എന്തേ ഷെയർ ചെയ്യണേ? ഞാൻ എല്ലാത്തിന്റെ ആരും ഷെയർ ചെയ്യണ്ട. ജയിക്കണ്ട ജയിച്ചാൽ മതി, തോക്കണ്ട തോറ്റാൽ മതി. ഓക്കെ, ആരും ഷെയർ ചെയ്യണ്ട. ഓക്കെ, എനിക്കത് ഇഷ്ടമല്ല. ആരും ഷെയർ ചെയ്യണ്ട. ഓക്കെ, തോക്കണ്ട തോക്കട്ടെ, ജയിക്കട്ടെ ജയിക്കട്ടെ. നിങ്ങൾ ഇങ്ങനെ എന്താ ഷെയർ ചെയ്യുന്നത്? ആർക്ക് ഷെയർ ചെയ്യുന്ന ഒരു കാണുമ്പോൾ ദേഷ്യം പിടിക്കൂലേ? എന്തിനാ എൻ്റെ ആവശ്യം? എനിക്ക് ഷെയർ ചെയ്യണ്ട ആരും. ഓക്കെ, ജയിക്കണ്ട ജയിക്കട്ടെ, നെവർ മൈൻഡ്. എന്തിനാ നമ്മൾ ഒരാൾ കളി ഗെയിമാണ്, ജയിക്കും ജയിക്കും, തോക്ക് തോക്കട്ടെ, പ്രശ്നമില്ല. എനിക്ക് ഷെയർ ആയിട്ട് ഇങ്ങനെ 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 ഷെയർ ചെയ്ത
ബൂസ്റ്റർ ഇട്ടോ, ഡ്രോപ്പ് ചെയ്തോ. ബൂസ്റ്റർ ബൂസ്റ്റർ ലിജുവേട്ടാ, ബൂസ്റ്റർ ഇട്ടോ,
ആരും ഇറങ്ങാറാകണ്ട. തോക്കോട്ടെ, പ്രശ്നമില്ലടോ.
ബൂസ്റ്റർ ഇട്ടോ. ലാസ്റ്റ് കളിയിൽ എപ്പോഴും നമുക്ക് പോകുന്നത്.
ഭയണ്ടല്ലോ, അത് മതി. ഒരു 5000 സ്കോർ ട്രിപ്പിൾ അടിച്ച് തീർന്നാ, കോണിലും തീർന്നാ മാക്സിമം ഒരു 5000,
വിവേകേട്ടാ thank you so much വിവേകേട്ടാ.
ഒരു 1000.
ശ്യാമേട്ടാ അത് ബൂസ്റ്റ് കയറി. ശ്യാമേട്ടാ thank you so much. ശ്യാമേട്ടാ thank you. Renu thank you so much. Okay, thank you so much ശ്യാമേട്ടാ, thank you so much വിവേകേട്ടാ, thank you so much everyone, thank you so much എല്ലാവർക്കും. ശ്യാമേട്ടോ thank you so much. ലിജുവേട്ടാ, ജലീലിക്ക, വിവേകേട്ടാ, SP മുനീർക്ക, ഷാ, എല്ലാവർക്കും thank you so much. നമ്മൾ ഇന്ന് 3 ഗെയിമും ജയിച്ചു, 3 ഗെയിം സൂപ്പർ. വാനുപ്പുക്ക വാനുപ്പുക്ക ഉപ്പുക്ക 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 പിണങ്ങിപ്പോയോ? അങ്ങോട്ട് കൊടുത്തേക്ക് നല്ലൊരു പണിഷ്മെന്റ് താടിക്കാണ്. ഈ ഷാഹുലല്ലേ പറഞ്ഞത് അപ്പുറത്തെ ബ്ലോക്ക് പറ്റി അവിടെ എന്തോ ഗിഫ്റ്റ് അടിച്ചു കൊടുക്കുന്നൊക്കെ. എന്തിനാ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ഇന്ന് കമന്റ് ചെയ്യുന്നത്? ഹാർഡ് പണിഷ്മെന്റ് കൊടുക്കും. No hard punishment, normal punishment. നമ്മളിനി കീറലും എടുത്ത് കളയലൊക്കെ മാറ്റിയിട്ടില്ല. നമുക്ക് ഡാൻസ് കൊടുക്കാം. എഡിസന്റെ കവിത പിന്നീടോ വിവേക, നിങ്ങൾക്ക് ഇന്നലെ തന്നെ മതിയായില്ലേ? എങ്ങനെ എടുത്ത് പോയത്? ഇന്നലെ തന്നെ മതിയായില്ലേ? എന്ത് ജയ്യേട്ടൻ എന്തേ ഉറങ്ങുമായിരിക്കും അല്ലേ? Reneesh thank you.
ആ പൊള്ളുന്ന മുഖമല്ലോ, പോകുന്നില്ല മഞ്ഞ കളർ.
ഫസ്റ്റ് പണിഷ്മെന്റ് ഉപ്പുക്ക.
അത് പറ.
ആകെ അങ്ങനെ ഡിപ്രഷൻ അടിച്ചിരിക്കാം. First punishment.
പറയണോ? തച്ചോണ്ടിരിക്കുന്നുണ്ട്. പ്രശ്നമുണ്ട്.
വേണ്ട വേണ്ടെന്ന് വെച്ചപ്പോഴേ തുറക്കല്ലേ എന്നോട് കൂടുതൽ വാ. ഓക്കെ, കൂടുതൽ എന്നോട് വേണ്ട. ഓക്കെ,
എന്റെ ഗ്ലാസ്സുകൾ പോയി.
ഫസ്റ്റ് പണിഷ്മെന്റ് ഞാൻ പറയുന്ന സോങ്ങിന് ഡാൻസ് കളിക്കാം. നുപ്പോ, ഞാൻ പറയുന്ന സോങ്ങിന് ഡാൻസ് കളിക്കാം. ഫസ്റ്റ് പണിഷ്മെന്റ്.
ഡാൻസ് ആക്കിയ പണിഷ്മെന്റ് ആദ്യം പറഞ്ഞു, കലാസ്. ഓക്കെ.
ഓക്കെ, എന്നാ ഞാൻ ഫസ്റ്റ് പണിഷ്മെന്റ് കള്ളൂടിയനായിട്ട് അഭിനയിക്ക. കള്ളൂടിയനായിട്ട്.
അതേ കളൂടിയെന്നാ?
കള്ളൂടിയനായിട്ട് അഭിനയിക്ക.
അതേ കളൂടിയെന്നാ എന്ന് പറഞ്ഞേ?
കള്ളൂടിയനായിട്ട്. കള്ളുകുടിയൻ, കള്ളുകുടിയൻ.
കളൂടിയേ വന്ന കളൂടിയേ.
ആ, മദ്യപിച്ച് നടക്കുന്ന ആള്, അതേപോലെ ആക്ട് ചെയ്യുക. രണ്ടാമത്തത്
അല്ലേ കമന്റെല്ലാം കത്ത് നോക്കിയില്ല, നോക്കി നോക്കി പറ, വേം പറ.
ആ കറക്റ്റ് നോക്കിയിട്ടുണ്ട്. രണ്ടാമത്തത് തറയിലിരുന്ന് കറങ്ങാം 30 വട്ടം.
ഒന്നാമത്തെ.
മൂന്നാമത്തത് കുഞ്ഞാവെ പോലെ മേക്കപ്പ് ഇട്ട് രണ്ട് പാട്ട് പാടുക.
കുഞ്ഞാവനല്ല, വലിയവനല്ലേ. പോയി പണി നോക്കാൻ.
1, 2, 3, 5 സ്റ്റാർ. 4,
അഞ്ചഞ്ച്.
5, 6. കരയുന്ന എന്തിനാ? കരയാതെ കരയാതെ.
മഞ്ഞൾ പൊള്ളുന്നു.
7. നമ്മൾ തേക്കുമ്പോ പൊള്ളല്ലോ.
ഇതെല്ലാം മഞ്ഞൾ, ആ മഞ്ഞൾ ഇടാൻ പാടില്ല മുഖത്ത്. ഓക്കെ. 9.
10.